ഉണ്ണിയോടൊപ്പം, ഉണ്ണിയോടൊപ്പം.
യേശുമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്മസിനൊരുക്കമായ 25 നോമ്പിൻ്റെ 10-ാം ദിവസമായി ഇന്ന് പ്രത്യേകമായ നിയോഗം വെച്ച് നമ്മൾ ധ്യാനിക്കുന്നത് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 19-ാം തിരുവചനം വെച്ചാണ്. പ്രിയമുള്ളവരെ, ഉണ്ണിയോടൊപ്പം എന്ന ഈ യൂട്യൂബ് ശുശ്രൂഷയിൽ പങ്കുചേരുമ്പോൾ വലിയ അനുഗ്രഹങ്ങൾ, വലിയ കൃപകൾ ഞങ്ങൾക്ക് തരണമേ എന്ന് നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 19-ാം തിരുവചനം ഇപ്രകാരം പറയുന്നു. ദൂതൻ മറുപടി പറഞ്ഞു, ഞാൻ ദൈവസന്നിധിയിൽ നിൽക്കുന്ന ഗബ്രിയേൽ ആണ്. നിന്നോട് സംസാരിക്കാനും സന്തോഷകരമായി ഈ വാർത്ത നിന്നെ അറിയിക്കാനും ഞാൻ അയക്കപ്പെട്ടിരിക്കുന്നു. സഖറിയായുടെ ദൈവദൂതനായ ഗബ്രിയേൽ പറയുക, ഞാൻ ദൈവസന്നിധിയിൽ നിൽക്കുന്ന ഗബ്രിയേൽ എന്ന മാലാഖയാണ്. ഞാൻ അയക്കപ്പെട്ടിരിക്കുന്നത് നിന്നോട് സംസാരിക്കാൻ വേണ്ടിയാണ്. എന്ത് സംസാരിക്കാൻ വേണ്ടിയാണ് ഗബ്രിയേൽ മാലാഖ ദൈവം അയച്ചത്? സന്തോഷകരമായ വാർത്ത അറിയിക്കാൻ വേണ്ടിയാണ്. ക്രിസ്മസ് സന്തോഷത്തിൻ്റെ വാർത്തയാണ്, സദ്വാർത്തയാണ്. ക്രിസ്മസിന് വേണ്ടി ഒരുങ്ങുന്ന നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ സംസാരത്തിലും ഈ ഗബ്രിയേൽ ദൂതൻ്റെ ശൈലി കടന്നു വരാൻ സാധിക്കണം. ദൈവം ഗബ്രിയേൽ മാലാഖ അയച്ചത് സന്തോഷകരമായ വാർത്ത സഖറിയായെ അറിയിക്കാൻ വേണ്ടിയാണ്. ഇതുപോലെ നമ്മുടെ ജീവിതങ്ങളെ കർത്താവ് അയച്ചിരിക്കുന്നത്, നമ്മൾ കയറി ചെല്ലുന്ന ഭവനം, നമ്മൾ ജീവിക്കുന്ന സമൂഹം, നമ്മളായിരിക്കുന്ന കുടുംബം, നമ്മൾ കണ്ടുമുട്ടുന്നവരെ, പ്രിയമുള്ളവരെ, ഇവർക്കെല്ലാം സന്തോഷം നൽകുന്ന വാർത്ത അത് പങ്കുവയ്ക്കാൻ വേണ്ടി കർത്താവ് നമ്മെ അയച്ചിരിക്കുക. എന്നാൽ നമ്മുടെ നാവിൽ നിന്ന് സന്തോഷകരമായി ഇപ്രകാരം വാർത്ത കടന്നു വരാറുണ്ടോ? നമ്മുടെ സംസാരം മറ്റു വ്യക്തികൾക്ക് സന്തോഷം നൽകുന്നുണ്ട്? അതോ വേദനയും അതോ അസ്വസ്ഥതയും നൊമ്പരവും അതോ കണ്ണുനീരുമാണോ നമ്മുടെ സംസാരം വഴി അവർ വെളിപ്പെടുക? എങ്കിൽ നമ്മൾ ദൈവത്താൽ അയക്കപ്പെട്ടവരല്ല എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. ദൈവത്താൽ അയക്കപ്പെട്ട ഒരു വ്യക്തി അത് ജീവിതത്തിന് ഏത് സാഹചര്യത്തിൽ മറ്റു വ്യക്തികളുമായി പങ്കുവയ്ക്കുക സന്തോഷകരമായ വാർത്തയാണ്. നമ്മുടെ സംസാര രീതിയെ നമുക്കൊന്ന് ശ്രദ്ധിക്കാം. ഈ നോമ്പിൻ്റെ 10-ാം ദിവസമായി ഇന്ന് ദൈവമേ സന്തോഷകരമായ വാർത്ത പറയുന്ന, നാവിനെ നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്ന, സദ്വാർത്ത അറിയിക്കുന്ന ദൈവത്താൽ അയക്കപ്പെട്ട ഒരു മകൻ, ഒരു മകളായി ഞങ്ങളെ രൂപാന്തരപ്പെടുത്തണമേ നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം.
തുടർന്ന് വരുന്ന ദൈവിക ആരാധനയിൽ ഈ നിയമം വെച്ച് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. സന്തോഷകരമായ കാര്യങ്ങൾ പറയുന്ന ഒരു അഭിഷേകം നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടാൻ നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.
ആരാധന ആരാധന യേശുവേ ആരാധന.
തിരുവസ്തുരവനായ ഈശോയെ, ക്രിസ്മസിനൊരുക്കമായ നോമ്പിൻ്റെ 10-ാം ദിവസമായി ഇന്ന് ദൈവിക ആരാധനയെ ഞങ്ങൾ പങ്കുചേർന്ന് പ്രാർത്ഥിക്കുന്നത് ദൈവത്താൽ അയക്കപ്പെട്ട ഗബ്രിയേൽ മാലാഖ സക്രിയായിക്ക് സന്തോഷം നൽകുന്ന കാര്യം പറഞ്ഞതുപോലെ ദൈവമേ ഞങ്ങൾ തിരിച്ചറിയുക, ഞങ്ങൾ അയക്കപ്പെട്ടിരിക്കുന്നത് സന്തോഷം നൽകുന്ന വാർത്ത അറിയിക്കാൻ വേണ്ടിയാണ്. മറ്റു വ്യക്തികളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ, മറ്റു വ്യക്തികളുമായി ഇടപെടുക്കുമ്പോൾ അവർക്ക് സന്തോഷം നൽകുന്ന കാര്യങ്ങൾ സംസാരിക്കുന്നു. അവരെ നൊമ്പരപ്പെടുത്താത്ത, വേദനിപ്പിക്കാത്ത, ഭയപ്പെടുത്താത്ത, ഉത്കണ്ഠയും നിരാശയും നൽകാത്ത ഒരു സംസാര ശൈലി ഞങ്ങൾക്ക് തരണമേ എന്ന് നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. പല അസ്വസ്ഥതകൾ, പല പ്രശ്നങ്ങൾ, ഇതെല്ലാം കിടക്കുന്നത് നമ്മുടെ നാവിൻ്റെ ദുരുപയോഗം വഴിയാണ്. ഈശോയെ തിരിച്ചറിയുക, സന്തോഷകരമായ കാര്യങ്ങൾ പറയുന്ന, മറ്റുള്ളവർക്ക് ഉണർവ് നൽകുന്ന ഒരു സംസാര ശൈലി ഞങ്ങൾക്ക് തരണമേ നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ഈ സമയം യേശുവിൻ്റെ നാമം വിളിച്ച് സ്തുതിച്ച് പ്രാർത്ഥിക്കുന്ന സമയം, ഈശോ ഈ മേഖല നമ്മെ സ്പർശിക്കുന്ന സമയം, അനേക ജീവിതങ്ങളിലേക്ക് ഈശോ കടന്നു വരുന്ന സമയം, സദ്വാർത്ത പറയുന്ന മകൻ മകളായ ദൈവം നമ്മെ ഉയർത്തുന്ന സമയം, യേശുവേ യേശുവേ എന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കാം.
യേശുവേ, ആരാധന ആരാധന. യേശുവേ നന്ദി, ഹല്ലേലൂയ ഹല്ലേലൂയ. യേശുവേ യേശുവേ, ഹല്ലേലൂയ ഹല്ലേലൂയ. യേശുവേ ആരാധന ആരാധന. യേശുവേ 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 ആരാധന ആരാധന.
ഈ സമയം ഈശോ തരുന്ന ആശീർവാദം നമ്മൾ സ്വീകരിക്കുകയാണ്. കരങ്ങൾ കൂപ്പി സാധിക്കുന്നൊരു മുട്ടുകുത്തി ഈശോയെ എന്നെ ഒരു അനുഗ്രഹമായി മാറ്റണമേ എന്ന് ആഗ്രഹിച്ച് ഈശോ തരുന്ന ആശീർവാദം സ്വീകരിക്കാം.
യേശുവേ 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 ഹല്ലേലൂയ. യേശുവേ യേശുവേ ആരാധന. യേശുവേ പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
എന്നുമെന്നും അങ്ങേക്കാരാധന.